ഹലോ, PLANTS AND POTS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ നമ്മൾ റെയറസ്റ്റ് ആയിട്ടുള്ള കലാത്തിയാസ് കുറച്ച് കളക്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു അടിപൊളി സെയിൽ പോസ്റ്റാണ്. അതെല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് പ്ലാന്റ്സുകളുടെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും തന്നെ കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതിൽ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതായിരിക്കും കേട്ടോ. ചെടികളോട് ഇഷ്ടമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതായിരിക്കും. മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മൾ പ്ലാന്റ്സുകൾ ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയായിട്ടാണ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് ഇപ്പോൾ രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് സോഫ്റ്റ്വെയർ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് ഡിലേ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് സ്പീഡ് പോസ്റ്റിലുള്ള മൂന്നാല് പേരുടെ അടുത്ത വീക്കൊക്കെ ആയിട്ട് നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സ്പീഡ് പോസ്റ്റ് വേണ്ടവർ അത് പ്രത്യേകം മെൻഷൻ ചെയ്യണം. മറ്റൊരു കാര്യം കൂടി പറയാനായിട്ടുണ്ട്, പ്ലാന്റ്സുകളുടെ സൈസും റേറ്റും ഒക്കെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മൾ തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയാണ് കൊറിയേഴ്സുകൾ ചെയ്യാറുള്ളത്. നമ്മൾ നാളത്തോടുകൂടി നമ്മുടെ കഴിഞ്ഞ ബൊഗൻവില്ല സെയിൽസ് വീഡിയോസിൻ്റെ ഓർഡേഴ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്യും. നെക്സ്റ്റ് വീക്ക് ഈ സെയിൽസ് വീഡിയോൻ്റെ ഓർഡേഴ്സ് നമ്മൾ തിങ്കളാഴ്ച മുതൽ ബുധനാഴ്ച വരെ മാത്രമായിരിക്കും ചെയ്യുക. കാരണം അടുത്ത വ്യാഴാഴ്ച എനിക്കൊരു ഫംഗ്ഷനുണ്ട്. അതുകൊണ്ടിട്ട് അടുത്ത വ്യാഴാഴ്ച കൊറിയർ കൊണ്ട് ചെയ്യാൻ സാധിക്കത്തില്ല കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മൾ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് ബാക്കി വരുന്ന ഓർഡേഴ്സ് അത് കഴിഞ്ഞിട്ട് വരുന്ന വീക്കിലായിരിക്കും ചെയ്യുക. അതും കൂടി പ്രത്യേകം ഒന്ന് ഓർമ്മയിലുണ്ടായിരിക്കുക. വീഡിയോയിൽ ഓരോന്നും ബുഷി പ്ലാന്റ്സുകളായിട്ടും സിംഗിൾ ഷൂട്ട്സ് ആയിട്ടൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. അത് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് സിംഗിൾ ഷൂട്ട്സ് ആയിട്ടും ബുഷി പോട്ട്സ് ആയിട്ടും പിന്നെ ഹോൾസെയിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പ്ലാന്റ്സുകൾ നമ്മൾ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് നിങ്ങൾക്ക് അങ്ങനെ വേണ്ടവർക്ക് സെപ്പറേറ്റ് ചോദിക്കാം. അങ്ങനെ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, അതിൽ കോൺടാക്ട് ചെയ്യാം. മാക്സിമം മെസ്സേജ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോളുകൾ പരമാവധി ഒഴിവാക്കുക. നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് ആണോ ഇതിൽ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പേപ്പറിൽ അതിൻ്റെ പേരുകൾ എഴുതി ഇടുകയോ അല്ലെങ്കിൽ ഒരു വോയിസ് ക്ലിപ്പായിട്ട് ഇടുകയോ ചെയ്യുക. സ്പീഡ് പോസ്റ്റ് വേണ്ടവർ പ്രത്യേകം ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് തന്നെ നോട്ട് ചെയ്യുക കേട്ടോ, സ്പീഡ് പോസ്റ്റ് ആണ് വേണ്ടതെന്നുള്ളത്. കാരണം വോയിസിലിടുമ്പോൾ ചിലപ്പോൾ നമ്മളെല്ലാ വോയിസും കേട്ടിട്ടില്ലെങ്കിൽ ചിലപ്പോൾ നമ്മളത് വിട്ടു പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് അത് ഓർത്തിരിക്കുക. അപ്പോൾ മാക്സിമം നാളത്തോടിട്ട് എല്ലാ ഓർഡേഴ്സും നമ്മൾ ഫിനിഷ് ചെയ്യും. ബൊഗൻവില്ലേഴ്സിൻ്റെ കവർ സൈസ് ഒരുപാട് പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു സെയിൽസ് വീഡിയോ ഉടനെ തന്നെ ഉണ്ടാവും. അപ്പോൾ ആദ്യം കലാത്തിയുടെ ചെയ്തിട്ട് നെക്സ്റ്റ് വീഡിയോ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കലാത്തിയുടെ ചെയ്യുന്നത് കേട്ടോ. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് പുതിയ പുതിയ വെറൈറ്റീസ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന പത്ത് വെറൈറ്റീസിൽ ഏകദേശം അഞ്ച് വെറൈറ്റി പുതിയ ലേറ്റസ്റ്റ് ട്രെൻഡിങ് റെയറസ്റ്റ് കലാത്തിയാണ്. അത് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിൽ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്ന ഏകദേശം പത്തോളം വെറൈറ്റി കലാത്തിയ പ്ലാന്റ്സുകളാണ് നമുക്ക് സെയിലിനായിട്ട് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ അഞ്ചെണ്ണം പുതിയ വെറൈറ്റിയാണ്, റെയർ വെറൈറ്റിയുമാണ് കേട്ടോ. അപ്പോൾ ഓരോന്നിൻ്റെ സൈസ് വ്യക്തമായിട്ട് വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. കാരണം പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യുന്നവർക്കായിട്ട് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാവുന്ന ഒരേ ഒരു മാർഗ്ഗം വീഡിയോയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ വളരെയധികം ഒന്നോ രണ്ടോ മൂന്നോ ആവർത്തി കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ ഓർഡേഴ്സ് ചെയ്യുക. നമുക്ക് ഓരോരോ പ്ലാന്റ്സുകളും കാണാം. അതിൽ അഞ്ച് വെറൈറ്റി പുതിയ ലേറ്റസ്റ്റ് ട്രെൻഡിങ് വെറൈറ്റീസ് ആണ്. സിംഗിൾ ഷൂട്ട്സ് പ്ലാന്റ്സുകളാണ് കേട്ടോ. അത് ഫസ്റ്റ് വെറൈറ്റി തന്നെ കലാത്തിയ ഗാർഡേസി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയായിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫുകൾ വളരെ പ്രത്യേകതയാണ്. ഈ റെയറസ്റ്റ് കലാത്തിയയുടെയൊക്കെ പ്രത്യേകത എനിക്ക് തോന്നുന്നു വെച്ചാൽ ലീഫ് ഭയങ്കര ഷൈനിങ് ആയിരിക്കും. അതിൻ്റെ ലീഫ് പാറ്റേണുള്ള ഡിസൈൻസും ഗ്രീനും അതൊക്കെ പ്രത്യേക ഭംഗിയായിട്ടാണ് ഇരിക്കുന്നത്. ശരിക്കും പോളിഷ് ചെയ്ത പോലെയാണ് ഇരിക്കുന്നത്. പിന്നെ സിംഗിൾ ഷൂട്ട്സ് PLANTS ആണ് കേട്ടോ. സിംഗിൾ ഷൂട്ട്സ് PLANTS എന്ന് പറയുമ്പോൾ ഏകദേശം ത്രീ ടു ഫോർ ലീവ്സ് ആയിരിക്കും. The ഗാർഡേസിൻ്റെ ബുഷി പോട്ട് നമുക്ക് അവൈലബിൾ ആണ്. ഫോർ ഫിഫ്റ്റി റുപ്പീസ് ആണ് ഇതിൻ്റെ റേറ്റ് പറയുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. വളരെ റെയറസ്റ്റ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. സിംഗിൾ ഷൂട്ട്സ് പ്ലാന്റ്സിൻ്റെ സൈസ് ഇതാ ഇങ്ങനെയായിരിക്കും വരണത്. ഇതിലിപ്പോൾ ചെറിയൊരു മുള കൂടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വൺ ഫിഫ്റ്റി റുപ്പീസ് ആണ്. ത്രീ ടു ഫോർ ലീവ്സ് ആയിരിക്കും PLANTS ഉണ്ടായിരിക്കും കേട്ടോ. അതും കൂടി ഞാൻ എടുത്ത് പറയുകയാണ്, കാരണം റെയർ ആയിട്ടുള്ള കലാത്തിയാണ്. നല്ല റേറ്റിലാണ് നമുക്ക് പ്ലാന്റ്സുകൾ കിട്ടുകയും ചെയ്യണേ കേട്ടോ. അപ്പോൾ ഓർത്തിരിക്കുക, ഫസ്റ്റ് വൺ നമ്മുടെ കലാത്തിയ ഗാർഡേസി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. സെക്കൻഡ് വൺ റെസ്കോയാണ് കേട്ടോ. റെസ്കോ അത്യാവശ്യം എല്ലാവർക്കും അറിയാൻ പറ്റും, നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. ഒരു ടു ലീഫ് പരുവക്കുള്ള പ്ലാന്റ് നമ്മൾ നൂറ്റി ഇരുപത് രൂപ വൺ ട്വൻറ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. ഇതിപ്പോൾ ചെറിയതായിട്ട് അതിൻ്റെ സ്റ്റോക്ക് വന്ന സമയത്തുണ്ടായ ചെറിയ ചെറിയ ഡാമേജസ് ഉണ്ട്. അതിങ്ങനെ അമർന്നിങ്ങനെ വരുമ്പോൾ ഉണ്ടാവുന്നതാണ്, തട്ടിയിട്ട് തട്ടിയിട്ടാണല്ലോ പറയണത്, അതിൻ്റേതായിട്ടുള്ള പ്രത്യേക പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ ഇത് പുതിയ ലീഫ് വരുമ്പോൾ എല്ലാം മാറിപ്പോക്കോളും. ഇതിൻ്റെ റേറ്റ് വൺ ട്വൻറ്റി റുപ്പീസാണ്. ഇനി അതിൻ്റെ ബുഷി പോട്ടാണ്. ബുഷി പോട്ടിൻ്റെ റേറ്റ് ത്രീ ട്വൻറ്റി റുപ്പീസാണ് വരണേ കേട്ടോ. നല്ല ബുഷി പോട്ടാണ് കേട്ടോ. ഇനി അടുത്തത് റെഡ് വൈനാണ്. നല്ല ഭംഗിയാണ്, നല്ല വേരിയേഷൻ നല്ലതുപോലെ വന്ന PLANTS ഇപ്രാവശ്യം അവൈലബിൾ ആയിട്ടുള്ളത്. വൺ ഫോർട്ടി റുപ്പീസാണ്. എല്ലാ പ്ലാന്റ്സിനും മിനിമം ത്രീ ടു ഫോർ ലീവ്സാണ് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞത് കേട്ടോ. ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ് റേറ്റ് വൺ ഫോർട്ടിയാണ്. The bushy pot നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു എയ്റ്റി റുപ്പീസ്, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ഓരോരോ വെറൈറ്റി കാണുമ്പോൾ നമ്മൾ കരുതി ഇതാണ് ഏറ്റവും ഭംഗിയെന്ന്. ഇനി അടുത്ത വെറൈറ്റി വൈറ്റ് ആപ്പിൾ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. റെയറസ്റ്റ് ആണ്. ആരുടെ കയ്യിൽ അങ്ങനെ അധികം അവൈലബിൾ അല്ലാത്തൊരു ഐറ്റമാണ്. അപ്പോൾ അതിനതാ നല്ല അടിപൊളി പ്ലാന്റ് കേട്ടോ. നിങ്ങൾക്ക് സൈസ് ഏകദേശം കാണാൻ പറ്റും. ഇതേ സൈസിലെ PLANTS ഒക്കെ തന്നെ എല്ലാം അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫോർട്ടി റുപ്പീസ്, നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന നല്ല ഭംഗിയായിട്ട് ലീഫ് പാറ്റേൺ. ഇതിൻ്റെ ബുഷി പ്ലാന്റും നമുക്ക് അവൈലബിൾ ആണ്. ദാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ടു സിക്സ്റ്റി റുപ്പീസ്, ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഉണ്ടല്ലോ, ടോപ്പ് റെയറസ്റ്റ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു ഐറ്റം കൊണ്ടുവന്നത്. വെച്ചിയാന ഫോക്സി എന്നാണ് ഇതിൻ്റെ കലാത്തിയുടെ നെയിം പറഞ്ഞത് കേട്ടോ. നല്ല ടോപ്പ് റെയറസ്റ്റ് കലാത്തിയാണ് കേട്ടോ. ഞാൻ ആദ്യം ഹെലൻ കെൻഡി എന്നാണ് കരുതിയത്. കൂടുതൽ സെർച്ച് ചെയ്തപ്പോഴാണ് മനസ്സിലായതല്ല, വെച്ചിയാന ഫോക്സി എന്നാണ് പറയുന്നത്. നല്ല ഭംഗിയാണ് ലീഫിൻ്റെ അടിഭാഗത്ത് ആ ഒരു പാറ്റേൺ കാണാൻ തന്നെ കേട്ടോ. നല്ല രസമുള്ളൊരു കലാത്തിയാണ്. ടോപ്പ് റെയറസ്റ്റ് കലാത്തിയാണ് കേട്ടോ. ടോപ്പ് ടോപ്പ് റെയറസ്റ്റ് എന്ന് തന്നെ പറയാം.
അധികം ആരുടെ കയ്യിലില്ല. ഇതിൻ്റെ ലീഫിൻ്റെ മുകൾ ഭാഗവും അടിഭാഗവും ഒക്കെ കൊണ്ടിട്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. പ്രത്യേകം നമ്മൾ വരച്ച് വെച്ച പോലെ ഇരിക്കും. അപ്പോൾ ഈ പ്രാവശ്യം വന്നിരിക്കുന്ന ഇതിൻ്റെ പ്ലാന്റ്സുകളൊക്കെ എന്ന് വെച്ചാൽ നല്ല ഹൈറ്റിൽ നല്ല സൈസിലുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഏകദേശം ഒരു സിംഗിൾ ഷൂട്ട്സിന് തന്നെയൊക്കെ ഫോർ ഹൺഡ്രഡ് എടുത്ത് മാർക്കറ്റ് വാല്യൂ വരുന്ന ഒരു ഐറ്റം ആണെന്ന് നിങ്ങൾ പ്രത്യേകം ഓർക്കണം. നമുക്കിതാ ഈ ഒരു സൈസ് ഒരു ത്രീ ലീഫ് പരുവക്കുള്ള ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ഇന്ന് നമ്മൾ കൊടുക്കുന്നത് വൺ നയൻറ്റി റുപ്പീസ്, നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ്. വെച്ചിയാന ഫോക്സി എന്നാട്ടോ ഇതിൻ്റെ കലാത്തിയുടെ നെയിം വരണത്. ടോപ്പ് റെയറസ്റ്റ് കലാത്തിയാസിൽ വരണ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ബുഷി പോട്ട് ഇതാ രണ്ട് ഷൂട്ടായിട്ടാണ് ഇരിക്കുന്നത്. ഫോർ നയൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് പറയണത് കേട്ടോ. നല്ല ടോപ്പായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നല്ല ഹൈറ്റിലാണ്, നല്ല സൈസിലുള്ള അതാണ് ബുഷി പോട്ട് പറയണത്. ഇനി അടുത്തത് കലാത്തിയ മാരിയോൺ ആണ്. ഒരുപാട് പേര് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്ന സമയത്ത്, കഴിഞ്ഞ വർഷം കേട്ടോ, ഒത്തിരി ചോദിച്ചു, പിന്നെ നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ അവൈലബിൾ ആണ്. വൺ തേർട്ടി റുപ്പീസാണ് ഇതിൻ്റെ സിംഗിൾ ഷൂട്ട്സിൻ്റെ റേറ്റ് വരുന്നത്. The double shoot plant വരുന്ന ബുഷി പോട്ടിൻ്റെ റേറ്റ് വരുന്നത് ടു സിക്സ്റ്റി റുപ്പീസ്, ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണത്. ഇനി അടുത്തത് വരുന്ന യെല്ലോ ഫിഷിനാണ്. ഒത്തിരി ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട്സിൻ്റെ ഇതാ നല്ല വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ടെൻ, നൂറ്റി പത്ത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ ബുഷി പോട്ടും നമുക്ക് അവൈലബിൾ ആണ്. ഒരു മൂന്ന് ഷൂട്ടൊക്കെ വരുന്ന ഇതിൻ്റെ റേറ്റ് ഇന്ന് വരുന്നത് ടു നയൻറ്റി റുപ്പീസ്, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ കോമ്പാക്ട് സ്റ്റാർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നോർമൽ വെറൈറ്റിയാണ്, പക്ഷേ എങ്കിലും ബുഷിയായിട്ടൊരു അതിഗംഭീരമായിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. തേർട്ടി റുപ്പീസാണ് ഈ ഒരു സിംഗിൾ ഷൂട്ട്സ് പ്ലാന്റിൻ്റെ റേറ്റ് പറയണത്. നല്ല ഭംഗിയാണ് പ്ലാന്റ് കാണാനായിട്ട്. ഇതിൻ്റെ ഡബിൾ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് നല്ല ബുഷി പോട്ടാണ്. ബുഷി പോട്ട് നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് പറയണത് കേട്ടോ. ഒത്തിരി തൈകളുണ്ട്, ഒരുപാട് തൈകളുണ്ട് നമുക്ക്. ഇനി ഇതാ സിൽവർ പ്ലേറ്റ് കലാത്തിയ, നല്ല വൈറ്റ് ലീഫ് വരുന്ന അടിപൊളി പ്ലാന്റ് ആണ്. സിംഗിൾ ഷൂട്ട്സിൻ്റെ റേറ്റ് വൺ ടെൻ, നൂറ്റി പത്ത് രൂപയാണ് പറയണത്. ഇതിൻ്റെ ബുഷി പോട്ട് നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ വളരെയധികം ഡിമാൻഡഡ് ആയിട്ടുള്ള കലാത്തിയയാണ് കേട്ടോ. ഇനി അടുത്ത് വരുന്ന ഇലസ്ട്രിയസ് ആണ്. ഇലസ്ട്രിയസ് നല്ല ടോപ്പ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. രണ്ട് ലീഫ് പരുവക്കുള്ള പ്ലാന്റ് ആണ്. നൂറ്റി നൂറ്റി പത്ത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് പറയണത്. ഇതിൻ്റെ ബുഷി പോട്ട് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ലീഫ് പാറ്റേൺ കൊണ്ടിട്ടും എല്ലാം ഒരു ഗ്രീനിൽ തന്നെ പല പല ഷെയ്ഡ്സുകൾ വരുന്ന കലാത്തിയാണ് കേട്ടോ. അതിന് ഇതാ ബുഷി പോട്ടുണ്ട്. ഇതുണ്ട്, ഇതിൻ്റെ ചെറുതായിട്ട് ആ സ്റ്റോക്ക് വന്നപ്പോൾ ഉണ്ടായ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒരു മിക്ക പ്ലാന്റ്സിലും ഇലസ്ട്രിയസിലും ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് ബുഷി പോട്ടിന് ടു എയ്റ്റി റുപ്പീസാണ് കേട്ടോ. അപ്പോൾ ഏകദേശം പത്ത് വെറൈറ്റി കലാത്തിയാസിൽ അതിൽ അഞ്ചെണ്ണം ടോപ്പ് റെയറസ്റ്റ് കലാത്തിയാസാണ്. അതും അതിൻ്റെ ബുഷി പോട്ട്സിൻ്റെ സിംഗിൾ ഷൂട്ട്സിൻ്റെ റേറ്റൊക്കെ വ്യക്തമായിട്ട് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. സൈസൊക്കെ ഒന്നോ രണ്ടോ നിങ്ങൾ മൂന്നോ ആവർത്തി കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. നമ്മൾ ലോങ് വ്യൂവും കൂടി കാണിക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റ്സിൻ്റെ സൈസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. ബൊഗൻവില്ലയുടെ സെയിൽസ് വീഡിയോ ആയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മുടെ കഴിഞ്ഞ സെയിൽസ് വീഡിയോൻ്റെ ബൊഗൻവില്ലയുടെ വിന്നറെ നമ്മൾ അനൗൺസ് ചെയ്യും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, അതിൽ കോൺടാക്ട് ചെയ്യുക. കോളുകൾ ഒഴിവാക്കുക, മെസ്സേജ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.